തൊടുപുഴ ഞറുക്കുറ്റിയിൽ ഉണ്ടായ ബസ് അപകടത്തിൽ അന്യസംസ്ഥാന തൊഴിലാളിയായ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഉച്ചയോടുകൂടിയാണ് അപകടം ഉണ്ടായത്.
വെള്ളിയാഴ്ച ഉച്ചയോടടുത്താണ് അപകടമുണ്ടായത്. തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിൽ സർവീസ് നടത്തുന്ന പാലാഴി ബസ്സാണ് നിയന്ത്രണം നഷ്ടമായി അന്യസംസ്ഥാന തൊഴിലാളികളായ കാൽനട യാത്രക്കാരെ ഇടിച്ചത്. അപകടത്തിൽ ഒറീസ സ്വദേശിയായ ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. കുന്നത്തിനും ഞെർക്കുറ്റിക്കും ഇടയിലുള്ള വളവിലായിരുന്നു അപകടം. മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അതേസമയം, അപകടത്തിനിടയാക്കിയ ബസ്സിലെ ഡ്രൈവറെ കൂടുതൽ ചോദ്യം ചെയ്യുവാനായി തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വണ്ണപ്പുറം സ്വദേശിയായ നജീബിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഞെർക്കുറ്റിയിലെ അടപ്പൂർ ഫർണിച്ചർ എന്ന സ്ഥാപനത്തിലെ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.